അടുത്ത വാർത്ത ഒരു ക്ലാസ് മുറിയിൽ നിന്നാണ്. കേരളത്തിലെ ഒരു ക്ലാസ് മുറിയിൽ നിന്ന്, തിരുവനന്തപുരത്തെ ഒരു ക്ലാസ് മുറിയിൽ നിന്ന്, തിരുവനന്തപുരം ജില്ലയിലെ തൂങ്ങാമ്പാറയിലെ ഒരു ക്ലാസ് മുറിയിൽ നിന്ന്. ആ ക്ലാസ് മുറിയിലേക്ക് പോകുന്നതിന് മുൻപ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നമ്മുടെ ക്ലാസ് മുറികളിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. കുട്ടികൾ നന്നാവുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നൽകുന്ന ശിക്ഷകളെ നമ്മൾക്ക് പീഡനമായിട്ട് കരുതാൻ കഴിയില്ല എന്നുള്ളതിലേക്കുള്ള ഒരു ശ്രദ്ധേയമായ ഒരു വിശകലനമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നിരീക്ഷണം എന്നുള്ള നിലയ്ക്ക് വരികയുണ്ടായത്. അതേസമയം ക്ലാസ് മുറിയിൽ വെച്ച് അധ്യാപകന് അനിയന്ത്രിതമായ രീതിയിൽ കോപമുണ്ടാവുകയും ആ കോപത്തിൻ്റെ ഒരു റിഫ്ലക്സ് ആക്ഷൻ എന്നുള്ള നിലയ്ക്ക്, ഒരു പെട്ടെന്നുള്ള ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്ക് കുട്ടിയെ വലിയ രീതിയിൽ ശിക്ഷിക്കുകയും മർദ്ദിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്താൽ അതിനെ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് സമാനമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ തിരുവനന്തപുരത്തെ തൂങ്ങാമ്പാറയിൽ നിന്ന് വരുന്നത്. അവിടെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ചെകിട്ടത്തടിച്ച മർദ്ദിച്ച അധ്യാപിക, ഈ സംഭവത്തിൽ കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു വിദ്യാർത്ഥിയെ അധ്യാപിക മർദ്ദിച്ചത്. ക്ലാസ് മുറിയിലിരുന്ന് അധ്യാപിക ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി കടലാസ് എടുത്ത് ചുരുട്ടി കളിച്ചുകൊണ്ടിരുന്നു എന്നതിൻ്റെ പേരിലാണ് ആ കുട്ടിയുടെ കവിളത്തേക്ക് ശക്തിയായിട്ട് അടിച്ചത്.
തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യാസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ജൂലൈ ഒൻപതിന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അർജുനെയാണ് അധ്യാപികയായ ഷൈനി മർദ്ദിച്ചത്. ക്ലാസിനിടെ പേപ്പർ ചുരുട്ടി കളിച്ചെന്നാരോപിച്ച് അധ്യാപിക കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ ഇടത്തെ ചെകിടത്താണ് അധ്യാപികയായ ഷൈനി അടിച്ചത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുന്ന് എൻ്റെ മകൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ നീരടിച്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച്, ആ, പിന്നെ എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് സിസ്റ്റർ ഇതുപോലെ അടിച്ചെന്ന് പറഞ്ഞു. സിസ്റ്ററുടെ പേര് ഷൈനി എന്നാണ്. ആ അപ്പം സിസ്റ്റർ ഇങ്ങനെ അടിച്ചും തറയിൽ ഒരു പേപ്പർ വീണ് ഇവ എടുത്ത് ബുക്കിൻ്റെ ബുക്കിൻ്റെ അകത്ത് വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഓടി വന്ന് അവരുടെ ചെകിട്ടത്ത് രണ്ട് രണ്ട് പ്രാവശ്യം ഓങ്ങി അടിച്ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവിടെ നീരും കെട്ടി നേരെ വൈകുന്നേരമായപ്പോൾ അവന് തലവേദനയും ചെവി വേദനയൊക്കെ വന്ന് പിന്നെ രാത്രി ഞങ്ങൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ഇ എൻ ടി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
സംഭവത്തിനുശേഷം കടുത്ത ചെവിവേദന അനുഭവപ്പെട്ട അർജുനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതോടെ കുട്ടിയുടെ മാതാപിതാക്കൾ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതി ലഭിച്ചതിന് പിന്നാലെ കാട്ടാക്കട പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. സ്കൂൾ അധികൃതരും പി ടി എ അംഗങ്ങളും വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തിയെങ്കിലും രക്ഷിതാക്കൾ കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.